കുറച്ച് നാളായി കണ്ടിട്ട് മനസ്സിലായോ?
സത്യം പറഞ്ഞോളൂ കേട്ടോ, പണ്ടത്തെ ഫ്രണ്ട്.
ചായക്കടയിൽ ഒരുമിച്ച് ജോലിക്കൊക്കെ നിന്നിട്ടുണ്ട്, ചുരത്തിലുണ്ട്. മനസ്സിലായില്ല?
എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പേ വന്ന് പറഞ്ഞു തരണ്ടേ?
നിങ്ങൾക്ക് ആർക്കും മനസ്സിലായോ? നിങ്ങൾക്ക് ആർക്കും മനസ്സിലായോ?
ഞങ്ങൾക്ക് മനസ്സിലായില്ല.
ഞാനൊരു സ്ക്രൂ തരാം.
എന്താ?
നിന്റെ തലേന്ന് അഴിഞ്ഞു പോയതായിരിക്കും.
പിന്നെ
എടാ സ്ക്രൂ അല്ല, ഗസ്റ്റ് നിൽക്കണ്ടില്ലേ, ക്ലൂ ക്ലൂ.
അയ്യോ അയ്യോ, അത് മനസ്സിലായി മനസ്സിലായി.
അല്ല, ചിലപ്പോ പ്ലംബർ ആയിരിക്കും.
അത് ആദ്യം ആ കൊച്ചു എന്നെ കണ്ടുപിടിക്കട്ടെ.
കൊച്ചു കണ്ടുപിടിക്കാനാണെങ്കിൽ 15-ന്റെ ബാറ്ററിയുള്ള ടോർച്ച് വെച്ചിട്ട് അടിച്ചു നോക്കണം, എന്നാ കണ്ടുപിടിക്കാൻ പറ്റും.
ആ അതെ അതെ അതെ, ആ ലൈറ്റ് ചെയ്യുന്നവരെ ആ മെർക്കുറി ലൈറ്റ് ഇങ്ങോട്ട് നടിക്കോ, കാരണം എനിക്ക് വോയിസ് മാത്രമേ കേൾക്കാൻ പറ്റുന്നുള്ളൂ, ഈ ആളിനെ കാണാൻ പറ്റുന്നില്ല. ഞാനൊരു ക്ലൂ തരാം.
ശ്രദ്ധിച്ചോളൂ.
വനത്തിലില്ല ചുരത്തിലുണ്ട്.
ആ മലയണ്ണാൻ.
അത് നിങ്ങൾ തുലയ്ക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അടിവാരത്തിലില്ല ചുരത്തിലുണ്ട്.
ഉടുമ്പ്. ആ
ഞാൻ ഇനി ഒരു ക്ലൂ കൂടെ തരാം. ചുരത്തിലുണ്ട് കാട്ടിലില്ല.
ആ കരിങ്കുരങ്ങ്.
ഞാൻ വന്നത് ആരാ ഫിഗറാണെന്ന് അറിയാമോ?
ആരാ?
ഫിഗറാ?
ആ ഫിഗറാണ് വന്നത്, മനോജ് കെ ജയൻ.
ഫിഗറാണോ?
ആ
ആരാന്ന്? ആരാ?
ചുരത്തിലെ മനോജ് കെ ജയൻ. കാരണം എന്ന് പറഞ്ഞാലേ പക്കാ ഫിഗർ ഞാൻ ചെയ്തില്ല.
എന്താ
ആ ചെയ്ത് കഴിഞ്ഞാൽ ഇനി പുള്ളിക്ക് ഈഗോ അടിക്കണമെങ്കില്ല.
പുള്ളിക്ക് ഈഗോയല്ല, പുള്ളി നേരിട്ട് വന്ന് നിന്നെ അടിക്കും.
അല്ലല്ല, കൂടെ അഭിനയിച്ചിട്ടുള്ള ആളെടുത്ത് ചോദിക്കാം, എന്ത് തോന്നി?
ആ
ഈഗോ അടിക്കുന്നുണ്ടോ?
ഓർമ്മയുണ്ട്, നമ്മൾ ഒരുമിച്ച് ചായക്കടയിൽ നിന്നിട്ടുണ്ട്,
എന്താ?
അല്ല, പാട്ട് വെച്ച് വന്നപ്പോ അതെ.
പാട്ട് വെച്ച് വന്നപ്പോൾ കറക്റ്റ് അല്ലേ?
ആ
ആ അല്ലല്ല, നോക്കട്ടെ നോക്കട്ടെ, എങ്ങനെയാണ് കാസ്റ്റിംഗ് ഒക്കെ അടിപൊളി, പൊക്കം കാര്യങ്ങളൊക്കെ
അല്ല, അന്നത്തെ പോലെ അല്ല. അന്ന് പിന്നെ ഞാൻ ഒരുപാടൊക്കെ
കറക്റ്റ് മാച്ച്. അയ്യോ ചുരം
അതേ ഇത് ഇരുത്തം വന്ന കലാകാരനായി ഇപ്പൊ ഇങ്ങനെ.
അതെ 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 അതെ.
ഇനി ഇനി ഇനി
ഇത് ചുരത്തിന്റെ താഴെ പെട്ടിക്കട ഇട്ടവരായി പോയില്ലോടാ.
അല്ല, ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ.
ചേ പണ്ടെടുക്കാൻ തോന്നല്ലേ.
കാരണം അല്ല, എനിക്ക് എന്നെ ആ ഫിഗർ വേട്ടയാടുന്നു.
ഓഹോ,
അടുത്ത് നിൽക്കുമ്പോഴേ എനിക്ക് പെട്ടെന്ന് ആ ചുരത്തിലെ ഇതൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
വേട്ടയാടും അല്ലേ?
പിന്നെ ഓർമ്മയുണ്ടോ നമ്മളന്ന് ആ ചുരത്തിലെ ആ ഷൂട്ടിങ്ങും മറ്റേ അത് മറ്റേ ബന്ധപ്പെട്ടൊക്കെ ഓർമ്മയുണ്ടോ? ഹോട്ടലിൽ നമ്മൾ പൊറോട്ട അടിക്കുന്നു, ദോശ ഉണ്ടാക്കുന്നു, ആ ഒരു ബന്ധങ്ങളൊക്കെ.
ആ
ഇനി ഞാൻ ശ്രദ്ധിക്കുന്നു നിങ്ങൾ എങ്ങനെ ഞാൻ ചുരത്തിലെത്തി എന്നൊരു ഡയലോഗ് ഇങ്ങോട്ട് വരണം, അത് കിട്ടുന്നില്ല.
ആ അതെ അതെ. എങ്ങനെയാണ് ഈ ചുരത്തിലേക്ക് എത്തിയത്?
ആ ഇപ്പൊ കറക്റ്റാ കറക്റ്റാ. എന്നാലും എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റൂ.
അതെ
ആ എനിക്ക് പൊറോട്ട അടിയാണല്ലോ ജോലി.
ആ അതെ കണ്ട.
ആ നാട്ടിലെ വിതുരയിൽ എനിക്ക് പൊറോട്ട അടി ദോശ ഉണ്ടാക്കാണ് ജോലി.
പക്ഷെ പൈലറ്റിന്റെ ലുക്കടാ.
അപ്പൊ പെട്ടെന്ന് എനിക്ക് ഭരതൻ സാറിന്റെ കോൾ വരുന്നു.
ഏത് ഭരതൻ സാറിന്റെ കോളാ?
എനിക്കതിപ്പോ പറയുമ്പോഴും എനിക്ക് എൻ്റെ കാല് വിറയ്ക്കുന്നു.
ആ
ചുരത്തിന്റെ ഷൂട്ട് കിടക്കുന്നു, ഇങ്ങോട്ടൊന്ന് വരൂ എന്ന് പറഞ്ഞിട്ട്.
എന്നാലും ഭരതൻ സാറ്.
അതെ അതെ അതെ, ഭരത് സാർ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കയറി വന്നു. പക്ഷെ ഞാൻ വിചാരിച്ച് അഭിനയിക്കാനായിരുന്നു. പക്ഷെ എന്നെ വിളിച്ച ഭരതാനെ വിളിച്ചത്. ഞാൻ കേട്ടത് ഭരതൻ സാറെന്നാ.
ആ
എന്നെ വിളിച്ചത് ആരോ വിളിച്ചത്, ഏതോ സാറ് എന്നെ വിളിച്ചിട്ട് എന്നെ ഭരതാനെ വിളിച്ചത്.
എന്ത് ഭരതൻ?
ചപ്പാത്തി പൊറോട്ടൊക്കെ. ആ അങ്ങനെ വന്നതാണ്, ഭരത് സാറല്ല.
ആ ഭരതൻ സാറല്ലേ വിളിച്ചത്? ഭരതാനാണ് വിളിച്ചത്.
അതിനുശേഷം അപ്പൊ പിന്നെ ഞാൻ ഹോട്ടലിലുള്ള ജോലി, നമ്മളാ ഓർമ്മകളൊക്കെ അങ്ങനെ.
ആ
പിന്നെ വേറൊരു കാര്യമുണ്ട്, ആ ഹോട്ടലിൽ നിൽക്കുമ്പോഴുള്ള വേറെ പ്രത്യേകത അറിയാമോ?
ആ
നമ്മൾ ചപ്പാത്തിയും പൊറോട്ടയും കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി.
ആ ആ
കാട് ഏരിയ അല്ലേ, പാത്രം കഴുകുന്ന ഒരു കൊരങ്ങനെ.
അപ്പൊ പൊറോട്ടടിയും ചപ്പാത്തി പരത്തലും കഴിഞ്ഞതിന് ശേഷം നീ എപ്പ ഈ പാത്രം കഴുകും?
ആളില്ലളിയ. നിങ്ങൾ ഏത് കാട് വേറെ പോകുന്നത്? അങ്ങനെ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പെട്ടെന്ന് മനസ്സിലാകാത്തത് ഷൂട്ട് കഴിഞ്ഞ് നിങ്ങൾ പോയ സമയത്ത്
ആ
ആ
ഒരു ഉരുൾ പൊട്ടലുണ്ടായി. കാരണം ആ ഉരുൾ പൊട്ടലിൽ പെട്ടാണ് ഞാനിങ്ങനെ എന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത. എങ്ങനെയുണ്ട് ഫിഗർ? എങ്ങനെയുണ്ട്?
അല്ല, ഇനി എന്തടുത്തത്?
നല്ല രസമുണ്ട്. നിലത്ത് പിടിച്ച് ഉരയ്ക്കാൻ തോന്നുന്നു ഫിഗറേ.
ഏതാണ്? എങ്ങനെയുണ്ട്?
ആ ഫിഗറിനുള്ളത് ഒരു
അപ്പൊ എൻ്റെ ഫിഗറിന് മാർക്ക് എന്ന് കഴിഞ്ഞാൽ എനിക്കങ്ങ് പോകായിരുന്നു. മാർക്ക് എന്നില്ലെങ്കിൽ എൻ്റെ പേട്ട് തല ഒരെണ്ണം തന്നാലും മതി, ഞാൻ പൊയ്ക്കോളാം.
ഈ മനോജ് കെ ജയന് എന്തെങ്കിലും സാമ്യമുണ്ടോ?
എൻ്റെ ദൈവമേ, അച്ചിൽ വാർത്ത പോലെയാണ് ഞാൻ ചെയ്തു
അല്ല, 100 മാർക്ക്.
ഒരു
വെച്ചേക്കുന്നത്.
ആ അച്ഛന് വാർത്തിട്ട് അച്ഛ പിടിച്ചിങ്ങനെ മേളിലേക്ക്
ടീച്ചറാണ്.
അല്ല, നമ്മൾ ഓരോരുത്തരും കലാവാസനയെ പ്രോത്സാഹിപ്പിക്കണം.
താത്തി.
ആ
ആ
അതും ഒരു ടീച്ചറിന്റെ കടമയാണ്.
ആ
അതെ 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 അതെ
ടീച്ചറെ സന്തോഷം.
ആ അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളതിന് ചേച്ചി കണ്ടിട്ട് പോയാ മതി.
അതെ അതെ.
കാരണം മേഡത്തിന് അങ്ങനെ തോന്നിയില്ല. കാരണം ഇത് ഫിഗർ കഴിഞ്ഞാൽ ഇവരെന്നെ ഇവിടെ ആയിട്ട് വലിച്ചിഴക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മേഡം അങ്ങനെ പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
100-ൽ 100 എന്നല്ല പറഞ്ഞത്, 100-ൽ 100 തെറിയനായിരിക്കും.
അപ്പം ഇനിയിപ്പം ഇതിനേക്കാളും ഞെട്ടുന്ന ഒരു സാധനമായിട്ട് ഞാൻ വരാൻ സാധ്യതയുണ്ട്.
100-ൽ 100.
അല്ലല്ല, മോട്ടിവേറ്റ് ചെയ്തിട്ടല്ലേ കണ്ടുള്ളൂ. ആ എന്നാ മനോജേട്ടൻ എന്നാ പോയി റെസ്റ്റ് എടുക്കൂ.
Okay okay.
ആ മനോജേട്ടൻ ഡബിൾ ഹാപ്പി.
അങ്ങച്ചാ
ഞാൻ ഇനി എങ്ങനെ ഈ ഫിഗർ എടുത്ത് എന്നിൽ നിന്ന് കളയുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഞാൻ ഫിഗറിനകത്ത് ആയിപ്പോയി.
അയ്യോ,
കാരണം ഇനിയും ഞാൻ പോകുന്നു. അപ്പോൾ ഇനി ബാക്കിയുള്ള ചളികളൊക്കെ കേൾക്കാം ഇവിടുത്തെ ഈ ഭാഗത്ത് നിന്ന്.
thank you thank you മനോജേട്ടാ, റെസ്റ്റ് എടുക്കൂ. Thank you so much.
ചേട്ടാ,
ആ മനോജേട്ടൻ വേറെ മൂഡിലാ.
Okay okay.
ഓക്കെ, ഇഷ്ടപ്പെട്ടോ? പെട്ടെന്ന് അങ്ങനെ ഒരു സർപ്രൈസ് വന്നപ്പോ
ഭയങ്കര സർപ്രൈസ്.
ഇവിടെ ഇതൊക്കെ സഹിക്കുന്ന ആളുകളെയാണ് ഇവിടെ വിളിക്കുന്നത്, സ്ഥിരമായിട്ട് വിളിക്കുന്നത്.
ഞങ്ങൾക്ക് വേണ്ട. ചേച്ചി അത് സഹിക്കായിരുന്നില്ല, മോട്ടിവേറ്റ് ചെയ്യണം.
അതെ
100-ൽ 100 മാർക്കാണ് ആ പോയ മനോജ് കെ ജയന് കൊടുത്തത്. അതെനിക്ക് സഹിച്ചില്ല. എന്തായാലും അങ്ങനെ വേണം ഒരു കലാകാരി.
അതെ,
ശരി മാളൂട്ടി, ഇപ്പൊ വന്നത് ആരാ?
കാട്ടിലെ കിട്ടൻ.
മാളൂട്ടി ഒരു പാട്ട് പാടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു എല്ലാരും വന്നിട്ട് പാടിയാൽ മതി. കുട്ടിക്ക് RDX ഭയങ്കര ഇഷ്ടാ. RDXലെ പാട്ട് പാടാം. ആ ഓക്കെ, റെഡി.
നീല നിലവേ നിലവിനഴകെ താനമരികെ ചിരിയും ചിരിയ രാവിലുയരാം ചിരവിനഴയാൽ തോമലുണരും മനസ്സിൽ വെറുതെ താനെ മാറിയൻ ലോകവും നെഞ്ചിലോർമ്മയാലേ നൂറ് പൊൻകിനാവെന്നിലും നിന്നിലെന്നയാലേ.
ആ
ആ അടിപൊളി അടിപൊളി.
സൂപ്പർ Super super.